ലൂസിഫർ എന്ന സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് പുതിയ വഴികളാണ് തുറന്നു കിട്ടിയത് ബോക്സ് ഓഫീസിൽ. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതും ഓവർസീസ് ബോക്സ് ഓഫീസിൽ പുതിയൊരു ചരിത്രം സൃഷ്ടിച്ചു എന്നതായിരുന്നു. അൻപത് കോടിക്ക് മുകളിൽ ഓവർസീസിൽ മറികടന്ന ഒരു ചിത്രം കൂടിയായിരുന്നു ലൂസിഫർ എന്ന ചിത്രം. ഇപ്പോഴിതാ empuraan എന്ന സിനിമ ഇറങ്ങാൻ ഒൻപത് ദിവസം നിൽക്കുമ്പോൾ തന്നെ ഓവർസീസ് ഓപ്പണിംഗ് ഡേ അഡ്വാൻസ് സെയിലൂടെ തന്നെ അഞ്ച് ലക്ഷം ഡോളർ മറികടന്നു എന്ന വിവരങ്ങളാണ് ശരിക്കും അതിശയിപ്പിക്കുന്നത്. ഏതാണ്ട് നാല് പോയിന്റ് അഞ്ച് കോടി രൂപ ഇതിനോടകം തന്നെ ഓവർസീസ് ഓപ്പണിംഗ് ഡേ അഡ്വാൻസ് സെയിലൂടെ തന്നെ empuraan നേടിയെടുത്തിരിക്കുന്നു. ഒൻപത് ദിവസം മുമ്പാണ് ഈ ഒരു സംഖ്യ empuraan സ്വന്തമാക്കിയത് എന്നുകൂടി ഓർക്കണം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുകയും ചെയ്തു. ഇതുവരെ സെക്കൻഡ് ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് empuraan നേടിയെടുത്തിരിക്കുന്നത് എന്ന് പറയാം. എന്നാൽ റിലീസിനോട് അടുക്കുമ്പോൾ തന്നെ ഇതിന്റെയൊക്കെ കണക്കുകൾ മാറും. മരക്കാറാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ എമ്പുരാന്റെ അണിയറ പ്രവർത്തകർക്ക് കൂടുതൽ ഊർജ്ജം നൽകും എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിനേക്കാളും ഞെട്ടിപ്പിക്കുന്ന കണക്കുകളായിരിക്കും കേരള അഡ്വാൻസ് ബുക്കിംഗ് സെയിലിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ കേരള അഡ്വാൻസ് ബുക്കിംഗ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. എന്നിരിക്കെ എമ്പുരാന്റെ കേരള ബുക്കിംഗ് ഓപ്പൺ ആക്കി ആപ്പ് വരികയും ചെയ്തിരുന്നു. ഇതാണ് പ്രേക്ഷകർക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ എത്തുന്ന empuraan ഏവരും കാത്തിരിക്കുകയാണ്. കൂടാതെ ടിക്കറ്റുകളൊക്കെ വാങ്ങി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ്. ഫാൻ ഷോയ്ക്കൊക്കെ വേണ്ടി എല്ലാവരും പൈസ മുടക്കി ടിക്കറ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞു. എന്നാൽ സിനിമയുടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. അത് ആരംഭിച്ചാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഇതുവരെ ബുക്ക് my ഷോയിലൊക്കെ ഇരുന്നൂറ് കെ ഇൻട്രസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അത് ചിലപ്പോൾ അഞ്ഞൂറ് കെ ഒക്കെ എത്താമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ അനുമാനിക്കുന്നത്. എന്നാൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ ഓൺലൈൻ ബുക്കിംഗ് എന്ന് ആരംഭിക്കുമെന്നതിനായി ഏവരും കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പുകൾക്കിടയിൽ സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് സംബന്ധിച്ച് നടന്ന ഒരു അബദ്ധമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒരു പ്രമുഖ ഓൺലൈൻ ബുക്കിംഗ് ആപ്പിൽ സിനിമയുടെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് സ്ലോട്ട് അബദ്ധവശാൽ തുറക്കുകയായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇത് തിരിച്ചറിയുകയും സ്ലോട്ട് ക്ലോസ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ഈ സമയത്തിനുള്ളിൽ നിരവധി പേർ ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്നതാണ് സൂചന. എമ്പുരാനുമേൽ ആരാധകർ വെച്ചിരിക്കുന്ന പ്രതീക്ഷ ഈ സംഭവം വ്യക്തമാക്കുന്നു എന്ന് പല ആരാധകരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥ ബുക്കിങ്ങുകളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. empuraan എന്ന സിനിമ തിയേറ്ററിലേക്ക് വരാൻ കാത്തിരിക്കുമ്പോൾ ഒൻപത് ദിവസം മുമ്പ് empuraan കളക്ട് ചെയ്ത ബോക്സ് ഓഫീസ് നമ്പറുകൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നമ്മളെ അതിശയപ്പെടുത്തുന്നത്. അതിൽ തന്നെ ഓവർസീസിൽ നാല് പോയിന്റ് അഞ്ച് കോടി രൂപ മറികടന്നു എന്ന് പറയുമ്പോൾ അതിനൊപ്പം എടുത്തു പറയേണ്ടത് ഇവിടെ നടക്കാൻ പോകുന്ന ഫാൻ ഷോകൾ കൂടിയാണ്. അതിലൂടെ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് കോടിക്ക് മുകളിൽ ലഭിച്ചിട്ടുണ്ട് എന്നതും എടുത്തു പറയുന്നു. അതുകൊണ്ട് തന്നെ വേൾഡ് വൈഡ് അഡ്വാൻസ് സെയിലിലൂടെ ഏതാണ്ട് ആറ് കോടിക്ക് മുകളിലാണ് ഇതുവരെ empuraan കളക്ട് ചെയ്തിരിക്കുന്നത്. എമ്പുരാന്റെ ഒരു ഡിമാൻഡ് ഈ ബോക്സ് ഓഫീസ് നമ്പറുകൾ പറയുമ്പോഴാണ് നമ്മളെ അതിശയപ്പെടുത്തുന്നത്. എന്തായാലും ആരാധകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലറിനാണ്. ട്രെയിലർ ഒരു വമ്പൻ ഇവന്റായിട്ട് അവതരിപ്പിക്കാനാണ് ഇവരുടെ പ്ലാൻ. മുംബൈയിലായിരിക്കും ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കുക എന്നും ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങൾ പറയുന്നു. എന്നിരുന്നാലും ട്രെയിലറിന് പുറകിൽ ചിത്രത്തിലെ ചില സോങ്ങുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയേക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ നമ്മൾ അറിയപ്പെടാത്ത പല സ്ഥലങ്ങളിലും empuraan എന്ന സിനിമ വരികയാണ് ഓവർസീസിൽ. അങ്ങനെ നെതർലാൻഡിൽ രണ്ട് ഷോ ഓപ്പണായെന്നുള്ള വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയിരുന്നു. നെതർലാൻഡിൽ ബുക്കിംഗ് ഓപ്പൺ ആയപ്പോൾ തന്നെ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് സോൾഡ് ഔട്ടായി എന്ന വിവരങ്ങളാണ് അവർ അറിയിക്കുന്നത്. ഇങ്ങനെയും ചില കണക്കുകൾ നമ്മളെ അതിശയപ്പെടുത്തുന്നുണ്ട്. അതിനേക്കാൾ അതിശയപ്പെടുത്തിയ ഒരു കാര്യം ആദ്യമായി ഒരു മലയാള സിനിമ ഐമാക്സിൽ വരാൻ പോകുന്നു എന്നതാണ്. അത് എമ്പുരാനാണ്. എന്നാൽ ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോഴിതാ മലയാള സിനിമയിൽ നിന്നും മറ്റ് പല സിനിമകളും ഐമാക്സിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ നമ്മളെ അതിശയപ്പെടുത്തുന്നു. ഐമാക്സിലേക്ക് empuraan വരുന്നു എന്ന കാര്യം പല പ്രമുഖരും വലിയ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ അറിയിച്ചത്. മലയാളത്തിലെ ആദ്യ ഐമാക്സ് ചിത്രമായി empuraan അവതരിപ്പിക്കുക എന്നത് വലിയൊരു ചുവടുവെപ്പാണെന്ന് സാക്ഷാൽ മിഥുൻ മാനുവൽ തോമസ് കുറിക്കുകയുണ്ടായി. ഒപ്പം താൻ ഇത് ഉറപ്പായും ഫോളോ ചെയ്യുമെന്നും അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. മിഥുന്റെ ഈ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ആട് ത്രീ ഐമാക്സ് ചിത്രമായിരിക്കും എന്നതിന്റെ സൂചനയാണോ ഈ വാക്കുകളെന്നാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെ മലയാളത്തിൽ നിന്നും ഐമാക്സ് തരംഗം കൂടി ഉണ്ടാവുകയാണ്. തുടക്കമിട്ടിരിക്കുന്നത് മോഹൻലാലും പൃഥ്വിരാജും ചേർന്നാണ്. ഇനിയിപ്പോൾ പല വമ്പൻ സിനിമകളും ഐമാക്സ് വെർഷനുകളിൽ നമുക്ക് കാണാൻ കഴിയും മികച്ച ക്വാളിറ്റി. ഐമാക്സിന്റെ കാര്യം പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഐമാക്സിന്റെ ഒരു പോസ്റ്റർ അവതരിപ്പിക്കുകയുണ്ടായി. മോഹൻലാലും പൃഥ്വിരാജും നടന്നു പോകുന്ന ഒരു ഗംഭീര പോസ്റ്റർ. ഈ സിനിമയുടെ പോസ്റ്ററിലെ ഐമാക്സ് എന്ന് എഴുതിയതിലെ എയിൽ ത്രികോണത്തിനുള്ളിൽ ഒരു കണ്ണ് കാണാൻ സാധിക്കും. ഇത് ഇല്ലുമിനാറ്റിയുടെ ചിഹ്നമാണ് എന്ന് പറയപ്പെടുന്നത്. ഇതുകൊണ്ടും കഴിയുന്നില്ല. ഐമാക്സിൽ ഒളിപ്പിച്ച ബ്രില്യൻസിനപ്പുറം മറ്റൊന്നുകൂടി കാണാൻ കഴിയും. ഐമാക്സ് എന്ന് എഴുതിയേക്കുന്നതിലേക്ക് ഒരു വെളിച്ചം വീഴുന്നതായി കാണാം. ഈ വെളിച്ചത്തിനും ഒരു ത്രികോണാകൃതിയാണുള്ളത്. ഇതോടെ എമ്പുരാനിൽ ഇല്ലുമിനാറ്റിയുടെ കൂടുതൽ കാര്യങ്ങൾ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്തായാലും ഇല്ലുമിനാറ്റി ഉണ്ടാവുമല്ലോ, പക്ഷേ കൂടുതൽ എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്ന ആകാംക്ഷ നിലനിൽക്കുമ്പോൾ ഓരോ അവർ അവതരിപ്പിക്കുന്ന ഓരോ പോസ്റ്ററുകളിലും പലതും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നത് പ്രേക്ഷകർ കണ്ടുപിടിക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും എമ്പുരാന്റെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് ശരിക്കും അത്ഭുതപ്പെടുത്തുന്നത്. പല രാജ്യങ്ങളിലെയും പല സംസ്ഥാനങ്ങളിലെയും ഒക്കെ റിപ്പോർട്ടുകൾ നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ഗൾഫ് റീജിയനുകളിൽ ആണെന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഈദൊക്കെ നോക്കി empuraan യു എ ഇയിൽ എത്തുമ്പോൾ അതൊരു ബിഗ് ഓപ്പണിംഗ് ആയിരിക്കും. അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. എമ്പുരാന്റെ U A E opening advance സെയിലിലൂടെ ഒരു വലിയ സംഖ്യ തന്നെ ഇതുവരെ ലഭിച്ചു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ അവർ അറിയിച്ചു കഴിഞ്ഞു. ഒരു ലക്ഷം ഡോളർ മറികടന്നു എന്ന വിവരങ്ങളാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഏതാണ്ട് നൂറ്റി ഇരുപത് കെ ഡോളർ ലഭിച്ചിട്ടുണ്ട്. എ ഇ ഡി നാനൂറ്റി നാൽപ്പത് കെയും ഇന്ത്യൻ റുപ്പി ഒരു കോടിക്ക് മുകളിലും ലഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് എണ്ണായിരത്തി അൻപത് ടിക്കറ്റുകളാണ് വിറ്റിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറ്റി പതിനേഴ് ഷോ തന്നെയുണ്ട്.